ചേട്ടാ ഗ്രാമ്പു
പട്ടേ ഗ്രാമ്പോണോ?
അല്ലേ? അതെ,
ഗ്രാമ്പു ഗ്രാമ്പു തന്നെ ആണാണ്, ഗ്രാമ്പു തന്നെ.
ഇതാണ് ഏട്ടാ പുളിയൻ പേരക്ക.
ആ ഇനി അതാണെന്തോ
അതെ ദേന
എവിടെ
അട്ട പിടിക്കാതെ നോക്കണേ. പുളിയമ്പേരക്കണത്. ഓറഞ്ച് പറിക്കണ്ടേ? എവിടെ ഓറഞ്ച്?
പേരക്ക കണ്ടോ?
ആ പേരക്ക,
ഇതാ ചാറ് പേരക്ക.
ഓറഞ്ച്
പേരക്ക കണ്ടോ ഏട്ടാ?
എവിടെ?
ഇതേന
ആ അതാണ് അതാ ആ പേരയ്ക്ക്.
പറിക്കട്ടെ.
എന്തോ ഓറഞ്ചാ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറുന്നു.
വേണ്ട വേണ്ട,
ഏതായാലും അട്ട പിടിക്കും.
ഞാനൊക്കെ കയറുന്നില്ല, വേറെ കാണില്ലല്ലോ.
ഇപ്പുറത്താണ് ഓറഞ്ച്.
ഇപ്പുറത്തുള്ള ഞാൻ പറിച്ചു കൊടുത്തു.
മുകളിലോട്ടുണ്ട്.
എന്നാ ഇനിയുണ്ട് എന്നാ
റൈറ്റ് സൈഡ്
ഇത് കട്ടാണ്.
ഇതിലുണ്ടല്ലോ, ഇതിലുണ്ടടാ, ഇതിലാണ് വലുത് നിൽക്കുന്നത്. നിൽക്കുന്ന രണ്ട് വലുത് നിൽക്കുന്നുണ്ടോ? ഓ അതില് ആ ആ വലുതുണ്ട് കണ്ടോ.
പിടിച്ചോ.
അടിപൊളിയാണല്ലേ? ഇങ്ങനെ ലൈവായിട്ട് ഓറഞ്ച് പറിച്ച് തിന്നാനായിട്ട്.
പിന്നെ അത് വേറെ തന്നെയാണ്. അട്ടയെ കൂടെ വായിൽ കയറണം നോക്കി. അതൊക്കെ റോബിനാണ് ആള്, അവൻ വിടമാട്ടെ. അവൻ നാഗവല്ലിയാണ്, നാഗവല്ലി. ഒന്നുകൂടെ ഉണ്ട് വരുന്നത്. ഇതാ അതിൽ തന്നെ വരുന്നുണ്ട് കണ്ടാ, വരുന്നത്
മതി മതി.
എവിടെ
അത് ഇത്രയുണ്ടോ?
എന്നാ
ഇത്ര ഉള്ളതാണ്, ഇത്രയുള്ളത്.
എവിടെ ഞാൻ കണ്ടില്ല.
കാണിച്ചേ, മൊത്തം മൊത്തം കാണിച്ചേ.
വേണ്ട,
കാണിക്ക് കാണിക്ക്, കൈന്ന് പറഞ്ഞേ.
ഇതാ കണ്ടോ?
ആ ബാ, വേറെ ഉണ്ടോ?
വലു
തട്ടടിച്ചാ നോട്ടെ.
അട്ടയൊക്കെ നമുക്ക് പിന്നെ നോക്കാം. അട്ട എന്തായാലും പിടിക്കും, ഉറപ്പാണ്.
അതിന് മാറ്റമൊന്നുമില്ല.
ആ വാവ്,
വാ
മൂന്നാർ ഇങ്ങനൊരു പ്ലേസ് അടിപൊളിയാണല്ലേ?
ചേട്ടാ കൊള്ളാല്ലേ.
അടിപൊളി. അട്ട ഉറപ്പാണ്. അതിന് മാ
ഇനി
തേയിലത്തോട്ടം.
കറി കറി ഓഫാക്കിയാ.
ഇല്ല ആയിട്ടില്ല.
തേയില പറിച്ചില്ല.